മികച്ച ജൈവ ഗ്രാമത്തിനുള്ള അംഗീകാരം ലഭിച്ച കണ്ണമ്പടി മേമാരിക്കുടിക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ആദരവ്. മികച്ച ജൈവ ഗ്രാമത്തിനുള്ള രണ്ടാം സ്ഥാനമാണ് മേമാരിക്കുടിക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റുമാണ് അവാർഡ്. പുരസ്കാരം ലഭിച്ച മേമാരിക്കുടിയിലെത്തിയാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി കർഷകരെ ആദരിച്ചത്.
വനത്തിനുള്ളിൽ നൂറ്റിയേഴ് ഹെക്ടർ കൃഷിഭൂമി പൊന്നുപോലെ സംരക്ഷിച്ച നൂറ്റിയാറ് കുടുംബങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണ് സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച ജൈവകൃഷി ഊരിനുള്ള പുരസ്കാരം മേമാരിക്ക് ലഭിച്ചത്. രണ്ട് ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റുമാണ് അവാർഡ്. ഉപ്പുതറ പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് മേമാരി ആദിവാസിക്കുടി. കണ്ണമ്പടി വനമേഖലയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന മേമാരി ഊരിലെ കർഷകരുടെ പരമ്പരാഗത കൃഷിരീതിക്ക് ലഭിച്ച അംഗീകാരമാണ് സംസ്ഥാന പുരസ്കാരം.
അതിൽ നമ്മൾ തിരുവനന്തപുരത്ത് ചെന്ന് മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് നേരിട്ട് അവാർഡ് വാങ്ങിയ ഊരുമൂപ്പന്മാരാണ് ഈ സദസ്സിലുള്ള ആളുകൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നടന്ന ഈ കാര്യം ആളുകളെ അറിയിക്കുന്നതിനും നമ്മുടേത് ജൈവഗ്രാമമാണെന്നും ജൈവ കൃഷിയാണ് ഇവിടെ ഉള്ളതെന്നും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കൃഷിഭവൻ മേമാരിയുമായിട്ട് നടത്തേണ്ടത്.
ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള കൃഷിരീതിക്ക് അപ്പുറം കച്ചവടക്കണ്ണില്ല എന്നതാണ് മേമാരിയിലെ ആദിവാസി കർഷകരുടെ വിജയരഹസ്യമെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി പറഞ്ഞു. ഇവർക്ക് എല്ലാ പിന്തുണയും ജില്ലാ പഞ്ചായത്ത് നൽകുമെന്നും ആശ ആന്റണി ഉറപ്പു നൽകി. അവാർഡ് ലഭിച്ച ശേഷം ആദ്യമായാണ് ഒരു ജനപ്രതിനിധി മേമാരിക്കുടിയിലെത്തി ആദരവ് നൽകുന്നത്. ആദരിക്കൽ യോഗത്തിൽ കർഷകർ, മൂപ്പന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.